സുന്ദരി നിന്നാലേ ലലലലലാലോ. നമസ്കാരം, ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അനുമോളയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായ പ്രചാരണങ്ങളാണ്. അതായത് ഒരു വീട്ടമ്മയ്ക്ക് മാത്രമേ ഈ ഒരു വേദന അറിയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോള് എന്ന് പറയുന്ന വീട്ടമ്മ ബിഗ് ബോസിൽ പോയിരിക്കുന്നത് തന്നെ അവിടെ ഒരു വീട്ടമ്മയാകാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ഭക്ഷണ കൊടുക്കുന്ന ഒരാൾ എന്ന് പറയുന്ന ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അനുമോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കിച്ചൺ എന്ന് മാത്രമാണ്. അനുമോൾക്ക് സർവ അധികാരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ഇല്ലെങ്കിൽ അനുമോളുടെ സ്വഭാവം മാറും. അതുപോലെ തന്നെ മറ്റൊരാൾ വെച്ച ഭക്ഷണം നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. കാരണം വെച്ചാൽ അനുമോള് വെക്കുന്ന ഭക്ഷണം മാത്രമേ നല്ലതാണെന്ന് പറയാതൂ. അതുപോലെ തന്നെ അനുമോള് നല്ലതാണെന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കും കുറച്ച് വ്യൂസ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാനും പറയുന്നു, അനുമോള് സൂപ്പറാണ്, ബെസ്റ്റാണ്. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് ഏതോ ഒരു കറിക്ക് ഉപ്പ് കൂടുതലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അക്ബർ വെച്ച ഉപ്മാവിന് വെള്ളം കൂടുതലാണ്, അത് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് ലാലേട്ടനോട് പറഞ്ഞ അനുമോള് ഇന്നൊരു കറി വെച്ചപ്പോൾ ഉപ്പ് കൂടുതലായിരുന്നു. അപ്പോഴനുമോള് പറയുന്നുണ്ട്, ഉപ്പ് കൂടുതലായാലും അതിവിടെ ബാക്കിയൊന്നുമില്ലല്ലോ, എല്ലാം തീർന്നിട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അതായത് ഈ അനുമോള് എന്ന് പറയുന്ന ആളുടെ ട്രിപ്പിൾ സ്റ്റാൻഡാണ് നമ്മളിവിടെ കണ്ടത് എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലുള്ള ഒരു നിലപാടുമില്ലാത്ത ഒരു സ്ത്രീയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു നിലപാട് എന്ന് പറയുന്ന ഒരു സംഭവത്തിലില്ല. ആകെ അറിയുന്നത് എന്ന് പറഞ്ഞാൽ ഉപ്മാവ് ഇളക്കാനല്ലാതെ വേറെ ഒരു വസ്തു അറിയത്തുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഇവരുടെ പ്രശ്നം തന്നെ ആഹാരമാണ്. ആഹാരത്തിനോടാണ് ഇവർ ഏറ്റവും കൂടുതൽ പ്രശ്നമാക്കിയിരിക്കുന്നത്. ആഹാരം ഇവരുടെ ആർത്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവർക്കെന്തോ ഒരു ഇത് ഈ ജന്മം കിട്ടിയതുപോലെയാണ് ഈ അടുക്കള. ഇത് ബിഗ് ബോസിന്റെ സാധനമാണ്, ബിഗ് ബോസ് കൊടുക്കുന്ന സാധനമാണ്. പക്ഷെ ഇവരെന്തോ സമർത്ഥിക്കലാണ്. അതായത് ബാക്കി എല്ലാവരും ആഹാരം വേസ്റ്റ് ആക്കുന്നവരാണ്, ഞാൻ മാത്രമാണ് ഇവിടെ നല്ല രീതിയിൽ ആഹാരം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ കഴിപ്പിക്കുന്നത് എന്ന് ആരെയൊക്കെയോ ബോധിപ്പിക്കാനുള്ള ഒരു തത്ര ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർക്ക് ആരെയോ ഒരാളെ ബോധിപ്പിക്കണം അതിന് വേണ്ടിയിട്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിലെ കിച്ചണാന്ന്. ബിഗ് ബോസിൽ വരുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പണിയും ചെയ്യണം, അല്ലാതെ ആഹാരം ഉണ്ടാക്കൽ മാത്രമല്ല. ഇപ്പൊ അനുമോള് പറയുന്നത് ഞാൻ സ്ഥിരമായിട്ട് കിച്ചണിൽ കയറാം, വായിക്ക് രുചിയുള്ള ആഹാരം എന്ന് അനുമോള് സ്വയം പറയുന്നതാണ്. അനുമോളെക്കാട്ടി നല്ല രീതിയിൽ ഭക്ഷണം വെക്കുന്ന ആൾക്കാരാണ് നെവിനൊക്കെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നെവിനെ കണ്ടൂടാ, നെവിനെ തീരെ കണ്ടൂടായിരുന്നു. എന്തുകൊണ്ടാ? നെവിൻ അന്ന് ഇവരെ വെല്ലുവിളിച്ച് കിച്ചണിൽ കയറിയിട്ട് നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം എന്താ പ്രശ്നം ശരിക്ക്? ഷാനവാസ് മര്യാദയ്ക്ക് പോയിട്ട് ആ പാത്രം കഴുകാൻ നോക്കുമ്പോഴേ ഷാനവാസിനോട് പറഞ്ഞു കഴുകണ്ടായിക്ക, ഒരു പ്രശ്നമുണ്ടാകട്ടെ. അങ്ങനെ അവസാനം ഷാനവാസ് വീണു. ഷാനവാസ് വീണപ്പോഴേ ഇവരെല്ലാവരും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുമ്പോ അനുമോള് പറഞ്ഞു, തൊട്ട് പോകരുത് എൻ്റെ ഇക്കയെ, എൻ്റെ ഇക്കയെ ഞങ്ങൾക്ക് വേണം പൊന്നിക്ക പൊന്നിക്ക എന്ന് പറഞ്ഞിട്ടൊരു കരച്ചില് കരച്ചിന്. എന്താ കാരണം എന്ന് വെച്ചാൽ അനുമോളെന്താ വിചാരിച്ചു വെച്ചാൽ ഈടുന്ന് അങ്ങ് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം ഒരാളെയൊക്കെ അങ്ങനെ അങ്ങ് ഔട്ടാക്കാലോ. അത് മാത്രമല്ല ഇതിന്റെ പേരും പറഞ്ഞിട്ട് മൂന്നെണ്ണത്തിന്റെ ഒരുമിച്ച് പറഞ്ഞുകൂടുകയും ചെയ്യുക. ആരാ മൂന്നെണ്ണം? ഒന്ന് നമ്മുടെ അക്ബർ, നെവിൻ, അതുപോലെ തന്നെ ആര്യൻ. ഇങ്ങനെയുള്ള മനസ്സാണ് അവിടെ ചിലർക്ക് എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും നിഷേധിച്ചു, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ വീണ് കഴിഞ്ഞപ്പോൾ തന്നെ പിടിക്കടാ നമുക്ക് ഇയാളെ ആശുപത്രി കൊണ്ടുപോവാ എന്ന് പറയാവുന്നത്? അവരാരും അത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അവരുടെയൊക്കെ നിലപാടുകൾ എന്താണ്? ഒരാൾ മരിച്ചു വീണ് കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് ആശുപത്രിയൊന്നും കൊണ്ടുപോകേണ്ട കേസല്ല, അതൊന്നും നമ്മുടെ പണിയല്ല, നമുക്ക് കിട്ടേണ്ടത് പണമാണ്, അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് പോകും എന്നാണ് ഇവരുടെയൊക്കെ നിലപാട് എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോള് ഭയങ്കര നിലപാട് സിംഹമാണ്, അനുമോള് ഭയങ്കര ഗെയിമറാണ്, അനുമോള് ഭയങ്കര മൈൻഡ് ഗെയിമറാണ്, അനുമോള് മാത്രമാണ് അവിടെ കപ്പടിക്കാൻ വേണ്ടി പ്രാപ്തിയായിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഇവരോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് അനുമോളൊക്കെ എന്താണ് ഇത്ര പ്രത്യേകത? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് അനുമോളെ എല്ലാവരും ആക്രമിക്കുന്നു, അനുമോളെ എല്ലാവരും ആക്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നാടുകളായ നാട് മുഴുവൻ പാണന്മാരിങ്ങനെ പാടി നടക്കുകയാണ്. അനുമോള് നാടു ഭരിക്കും കാലം മനുഷ്യരെല്ലാരും ഒന്ന് പോലെ, അനുമോള് നാട് ഭരിക്കും കാലം ബിഗ് ബോസിലെല്ലാരും ഒന്ന് പോലെ, നിവിനും അക്ബറിനും ഒന്നുമില്ല എന്നാണ് ചില ആൾക്കാരുടെ നിലപാട്. എന്താണെന്ന് വെച്ചാൽ അനുമോൾ അങ്ങ് പിന്നെ കപ്പ് നേടിക്കഴിഞ്ഞാൽ ഇവിടെ എന്തൊരു മാറ്റം വരുന്നോ, അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണെന്നോ ഇന്ന് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അതായത് ഇതിങ്ങനെ പാടി നടക്കുന്നത് ആരാന്ന് വെച്ചാൽ ഈ പിന്നെ PR കൊടുത്ത് അവരെടുക്കുന്ന ചില്ലറ വാങ്ങിച്ച് അവരെടുക്കുന്ന ആ തിന്നുന്ന ടീമുകൾ അവർക്ക് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് ശരി എന്നാൽ നമ്മളിന്ന് അങ്ങനെ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അനുമോളെ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഒരു PR-ന്റെയും അടിമയാകരുത്. നമുക്കിഷ്ടമുള്ളതായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അനീഷാണെങ്കിൽ അനീഷിനെ ചെയ്യാം, അല്ലെങ്കിൽ എന്ന് പറയേണ്ടത് ഷാനവാസ് ആണെങ്കിൽ ഷാനവാസിനെ ചെയ്യാം, മറ്റോനാണെങ്കിൽ മറ്റോനെ, നിങ്ങൾ ചെയ്തോ. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിന് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ആരാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല കളിക്കുന്നവർ? എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അനീഷ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എല്ലാവരും അനീഷിന് തന്നെ വോട്ട് ചെയ്യണം. അയാൾ ഒരു സാധാരണക്കാരനാണ്, ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അനീഷിന് വോട്ട് ചെയ്യണം. അത് എൻ്റെ തീരുമാനമാണ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യണമെന്നില്ല, പക്ഷേ ഞാൻ പറയുന്നത് അതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഓരോരുത്തർക്കും എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരാൾക്കും അടിച്ചേൽപ്പിക്കാനൊന്നും കഴിയില്ല. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി എന്നറിയാം. അതായത് അനുമോള് ഭയങ്കരാണ്, എല്ലാവരും കൂടി അനുമോളെ എങ്ങനെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ അനുമോളെ ഉപദ്രവിച്ചത്? ഇന്നലെ വരെ ചങ്കാണ് എന്ന് പറയുന്ന ചങ്കിന്റെ ചങ്ക്, ആ രണ്ട് ചങ്കുകളെയും കൂട്ടി നടക്കുമ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ അനുമോള് വലിയൊരു നിലയിൽ വരേണ്ടതാണ്. ഇപ്പൊ എന്താണ് സംഭവിച്ചത്? അനുമോളെ ആരാണ് എടുത്ത് താഴെയിട്ടത്? ഈ പൂമ്പാറ്റകൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനുമോള് എന്ന് പറയുന്ന ഒരു വണ്ടിന് ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേൻ കുടിക്കാൻ പറ്റുന്ന ശേഖരൻ എന്ന് പറഞ്ഞാൽ അവിടെ അനീഷ് മാത്രമേ ഉള്ളൂ. പക്ഷേ അയാളുടെ മനസ്സ് കാണാൻ ഇപ്പോഴാണ് കഴിഞ്ഞത്, പണ്ടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ ഇയാളെടുക്ക ക്രൂരമായ അക്രമം ഉണ്ടായിട്ടും അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി പറ്റുന്ന സമയമായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുമോള് നോക്കി നിന്നു. ഇപ്പോഴും അത് തന്നെയല്ലേ. ആദില നൂറമാരുടെ ബാലായി നടന്നു. ഇന്ന് നല്ലോണം കിട്ടിയില്ലേ? നല്ലോണം കിട്ടിയപ്പോഴന്നെ അയ്യോ എനിക്ക് ഇങ്ങനെ കിട്ടിയേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തൊരവസ്ഥയാണിത്, എന്തൊരവസ്ഥയാണ്. അതായത് ഇവർക്ക് എന്തിനാണ് ഈ കിച്ചണിൽ കയറിയിട്ട് ഇവരിങ്ങനെ അധികാരം കാണിക്കുന്നത്? ആരെങ്കിലും തിന്നോട്ടെ, വേണമെങ്കിൽ തിന്നോട്ടെ. ഇവര് പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഞാൻ എന്തോ ഇത് മരത്തി അടിച്ചിട്ടേ വരുള്ളൂ എന്ന്. അതൊന്നും നടക്കില്ല മോളെ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ചിട്ടവട്ടമുണ്ട്. ഇതൊക്കെ ബിഗ് ബോസിൻ്റെതാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ പെരക്കുന്നുണ്ടെന്നൊന്നല്ല, എല്ലാത്തിലും ഒരു അധികാരമാണ്. എപ്പം നോക്കിക്കഴിഞ്ഞാൽ അനുമോൾക്ക് കുറച്ച് ആർത്തി കൂടുതലാ, ഭക്ഷണത്തോടുള്ള ആർത്തി നല്ല രീതിയിലുണ്ട്. എന്നാൽ എല്ലാവരും പറയുന്നത് എന്താ അറിയാ, കൃത്യമായിട്ട് ഓകിരി വെച്ച് കൊടുക്കുന്നത്. അതെന്താ സംഭവം എന്നറിയാ, ചാടിക്കഴിഞ്ഞാലും എൻ്റെ വീതം ഞാൻ ആർക്കും കൊടുക്കൂല എന്നുള്ള ക്രോക്കർ മൈൻഡാണ് അവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാവർക്കും ഒരുപോലെ വീതിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ കഴിയും, ചില ആൾക്കാർ കുറച്ചേ കഴിക്കത്തുള്ളൂ. അപ്പൊ കുറച്ച് കഴിക്കുന്നവൻ അത് കഴിച്ചാൽ പോരെ. ഇതല്ല, ഇതെന്ന് പറയുന്ന എല്ലാം കൊണ്ടുപോയിട്ട് വേസ്റ്റിൽ തട്ടുക. എന്നിട്ട് യുവമാർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇത് അങ്ങനെ എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും കൃത്യമായിട്ട് കൊടുത്തു, കൃത്യമായിട്ട് കൊടുത്തു എന്നാണ്. നിങ്ങൾ ഓരോ ദിവസവും ഇവർ ഭക്ഷണം കഴിക്കുമ്പം ബിരിയാണിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ നല്ല രീതിയിൽ തട്ടുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. ആവശ്യമുള്ള സാധനം എല്ലാവർക്കും ആവശ്യത്തിന് കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാവർക്കും എന്തിനാ ഒരുപോലെ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം തന്നെയാണ് അത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.